Hi friends, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത് നമ്മുടെ പ്ലസ് ടു സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ്. കാരണം നാളെ അവർക്ക് റിസൾട്ട് വരുവാണ്. അപ്പോൾ എല്ലാവരും നല്ല ടെൻഷനൊക്കെ അടിച്ചിരിക്കുമായിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്നും നിങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട റിസൾട്ട് വന്നതിന് ശേഷം. അപ്പോൾ അതൊക്കെയാണ് ഞാൻ ഇന്ന് ഒരു വീഡിയോ ആയിട്ട് പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ പറയുന്ന പോലെ റിസൾട്ട് വരും. അത് നിങ്ങൾ ഓക്കെ എല്ലാവരും ഒരു പേടിയൊക്കെ ആയിരിക്കും പറയുന്നത്. എനിക്കും സമയത്ത് പേടിയുണ്ട്. നമ്മുടെ എല്ലാം നമ്മുടെ ഒരു ഈ പറയുന്ന പോലെ കുറച്ച് ഭാഗ്യം അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ഇതിൽ ആഡായി വരുന്നുണ്ട്. അപ്പം ഞാൻ ഓരോരോ കാര്യമായിട്ട് പറയാം. അപ്പം എൻ്റെ ഒരു എൻ്റെ ഒരു രീതിയിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയാം. അപ്പം നിങ്ങൾക്ക് അതുമായിട്ട് ചില കാര്യങ്ങളൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടതായിരിക്കാം മേ ബി. അതുപോലെ ഇംഗ്ലീഷിൻ്റെ കേസ് നമ്മൾ ഫസ്റ്റ് നോക്കുവാണെങ്കിൽ ഒന്നും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. Because നമ്മൾ നോക്കുന്ന ടീച്ചേഴ്സിനനുസരിച്ചിരിക്കും. ചില ടീച്ചർമാരെന്ന് പറയുമ്പോൾ നമ്മൾ എഴുതുന്നത് മൊത്തവും വായിച്ച് നോക്കി മാർക്കിടാൻ നിൽക്കത്തില്ല. അപ്പോൾ അവർ നമ്മൾ ജസ്റ്റ് ഇപ്പം അളവ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഫസ്റ്റ് ലാസ്റ്റൊക്കെ ജസ്റ്റ് നോക്കിയിട്ട് മാർക്കിട്ടിട്ട് പോവും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് അത്യാവശ്യം നമ്മളിപ്പോൾ ഒരുപാട് ഗ്രാമറ്റിക്കൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുറച്ച് കുറച്ചൊക്കെ ഒന്ന് ചെറുതായിട്ട് എഴുതിയാൽ നമുക്ക് മാർക്ക് കൂടുതൽ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചില ടീച്ചർമാർ അങ്ങനെയല്ല, നമ്മൾ അത്യാവശ്യം നന്നായിട്ട് എഴുതിയാലും അത്ര മാർക്ക് തരത്തില്ല എന്ന് പറഞ്ഞ് പേപ്പർ നോക്കുന്ന പിള്ളേരല്ല ടീച്ചേഴ്സുണ്ട്. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞാൽ എൻ്റെ ഇംഗ്ലീഷ് പേപ്പർ നോക്കിയത് ഒരു മീഡിയം ആയിരുന്നു. ഒരുപാട് മാർക്ക് തരാത്തൊരു ടീച്ചറുമായിരുന്നില്ല, എന്നാൽ വാരിക്കോരി തരുന്ന ടീച്ചറുമായിരുന്നില്ല. പക്ഷേ എൻ്റെ ഒരു എൻ്റെ ക്ലാസ്സിൽ ഇതേപോലെ എനിക്ക് തോന്നുന്നു കുറേ അത്യാവശ്യം നല്ല ഇംഗ്ലീഷ് കുറച്ചും കൂടെയൊക്കെ അത്യാവശ്യം പുള്ളിക്കാരിക്ക് എഴുതുന്നൊരു കുട്ടിക്ക് ഈ പറയുന്ന പോലെ ആ സമയത്ത് മാർക്ക് കുറവായിരുന്നു. അപ്പം അതുപോലെ പറയുന്നത് പിന്നെ ചിലപ്പം അത്ര നമുക്ക് ക്ലാസ്സിലൊന്നും അത്ര എഴുതാൻ പറ്റാത്ത രീതിയിലുള്ള കുട്ടികൾക്ക് മാ നമ്മുടെ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും സ്കോറ് കൂടി വരാനും ചാൻസ് ഉണ്ട്. Because English മലയാളമൊക്കെ പറയുന്നില്ല, മലയാളം അത്ര പ്രശ്നം വരത്തില്ല. പക്ഷേ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ നമ്മൾ ചിലപ്പം എത്ര എഴുതിയാലും നമുക്ക് ചിലപ്പോൾ ആ നമ്മൾ വിചാരിക്കുന്നൊരു മാർക്ക് കിട്ടണമെന്നില്ല. പിന്നെ രണ്ടാമതായിട്ട് പറയുന്ന പോലെ science subjects, physics, chemistry, biology ഒക്കെ പറയുന്നത് ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇതേപോലെ റിസൾട്ട് വന്ന സമയത്ത് എനിക്ക് കെമിസ്ട്രിക്കും എനിക്ക് ഫിസിക്സിനായിരുന്നു കമ്പാരിറ്റീവ്ലി മാർക്ക് കുറവ് ആ സമയത്ത് പ്ലസ് ടുവിന്. അപ്പോൾ കെമിസ്ട്രിക്കായാലും ഞാൻ എഴുതിയതിൻ്റെ അത്ര ഒരു മാർക്ക് എനിക്ക് റിസൾട്ട് വന്നപ്പോൾ കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താ ഒരു എനിക്ക് ഡൗട്ട്, എനിക്ക് അത്യാവശ്യം നല്ലൊരു ഡൗട്ട് തോന്നി, നല്ലൊരു വേരിയേഷൻ തോന്നി. അപ്പോൾ നമ്മൾ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഇത് ഞാൻ ഓൾറെഡി കഴിഞ്ഞ വർഷം ഒന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ വർഷത്തെ വീഡിയോ ഈ വർഷം പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾ കാണാൻ ചാൻസ് ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് വീണ്ടും ഒന്നും കൂടെ പറയാമെന്ന് കരുതിയത്. അപ്പോൾ ഈ പറയുന്ന പോലെ എനിക്ക് മാർക്കിൻ്റെ ഒരു വേരിയേഷൻ തോന്നി, അത്യാവശ്യം നല്ലൊരു മാർക്ക് കുറഞ്ഞ പോലെ തോന്നി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പേപ്പറിൻ്റെ ഫോട്ടോ കോപ്പി എടുത്തായിരുന്നു. കെമിസ്ട്രി ഫിസിക്സ് ഞാൻ പിന്നെ കരുതി ഇമ്പ്രൂവ് ചെയ്യാമെന്ന്, അതുകൊണ്ട് ഞാൻ പിന്നെ ഫോട്ടോ കോപ്പി എടുക്കാൻ പോയില്ല. പക്ഷേ ഞാൻ കെമിസ്ട്രിയുടെ ഫോട്ടോ കോപ്പി എടുത്തായിരുന്നു.
അപ്പോൾ എന്താ ഈ പറയുന്ന പോലെ ഒരു എനിക്ക് ആ ഒരു നോക്കിയതിൽ തന്നെ ഒരു മൂന്ന് മാർക്കിൻ്റെ ഡിഫറൻസ് ഉണ്ട്. അതായത് നമ്മൾക്ക് ടീച്ചർ ഇനി എനിക്ക് എക്സ്ട്രാ മൂന്ന് മാർക്കും കൂടി ഇടാനുണ്ട് ആ പേപ്പറിൽ. അല്ലാതെ അവർ ഓൾറെഡി അല്ലാതെ മാക്സിമം അതിൽ എഴുതിയിരിക്കുന്നതിൽ വെട്ടിക്കുറച്ച് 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 വെട്ടിക്കുറച്ചാണ് ബാക്കി മാർക്ക് ഇട്ടിരിക്കുന്നത്. ഈ വെട്ടിക്കുറച്ചിട്ട് പോലും എനിക്ക് ബാക്കി ഒരു മൂന്ന്, അതായത് ഒരു ക്വസ്റ്റ്യൻ അവർ ഓൾറെഡി അത് സീൻ ചെയ്തിട്ടില്ല, അത് കൂട്ടിയിട്ട് ആ ക്വസ്റ്റ്യൻ ആൻസർ അത് കറക്റ്റാണ്, ബട്ട് പുള്ളിക്കാരി അതിന് ടിക്കിട്ട് മാർക്ക് ഇട്ടിട്ടില്ല. പുള്ളിക്കാരൻ ഓർ പുള്ളിക്കാരി ആരാന്ന് എനിക്കറിയത്തില്ല, ഒരു ടീച്ചർ. അപ്പം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഒരു പിന്നെ ഞാനത് അത് പിന്നെ അതിൻ്റെ പിറകെ നടക്കാനൊന്നും എനിക്ക് വയ്യാത്തതുകൊണ്ടും പിന്നെ എനിക്ക് എ പ്ലസ് ഉണ്ടായിരുന്നല്ലോ, സോ അത്യാവശ്യം മാർക്കുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് എനിക്കത്ര ഒരു അത് പ്രശ്നമായിട്ട് തോന്നിയില്ല. പക്ഷെ അങ്ങനെ നമുക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ എ പ്ലസ് ഉള്ളവരായാലും അല്ലെങ്കിൽ എ പ്ലസ് ഒരു നമുക്ക് ജസ്റ്റ് ഒന്നോ രണ്ടോ മൂന്നോ മാർക്കിനൊക്കെ ഇപ്പോൾ എ പ്ലസ് കുറവ് വന്ന പിള്ളേർ ഇത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം. നിങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രൂട്ടിനി കൊടുക്കാം. പക്ഷേ സ്ക്രൂട്ടിനി കൊടുക്കുന്നതിനും എനിക്ക് തോന്നുന്നു ഫോട്ടോ കോപ്പിയും കൂടെ എടുക്കുന്നത് ബെറ്ററാണ്. Because നിങ്ങൾക്കിപ്പം നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഒരു ക്ലാസ് സ്കൂൾ ടീച്ചറിനെ കൊണ്ട് അതൊന്ന് ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റും. ഇന്ന ഇത് ഇനി മാർക്ക് കിട്ടാനുള്ളതാണോ അതോ എന്താണ് അതിലുള്ള പ്രശ്നമെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് എന്തേലും ഒന്ന് നോക്കാം. സ്ക്രൂട്ടിനി ആയാലും അതായാലും മതി. പിന്നെ റീവാലുവേഷനൊക്കെ പറയുന്ന പോലെ ഓപ്ഷൻ ഉണ്ട്. ബട്ട് റീവാലുവേഷൻ എനിക്കൊന്ന് ഡബിൾ വാലുവേഷൻ ചെയ്ത പേപ്പേഴ്സിന് പിന്നെ നമുക്ക് റീവാലുവേഷൻ കൊടുക്കാൻ പറ്റത്തില്ല. അല്ലാത്ത പേപ്പറിന് നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ എന്താ അത്രയൊക്കെയാണുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ജസ്റ്റ് ശ്രദ്ധിക്കുക. പിന്നെ ഈ പറയുന്ന പോലെ നിങ്ങളുടെ മുമ്പിൽ എഴുതുന്ന കുട്ടികളുടെ ഒരു ഇതൊക്കെ അനുസരിച്ചിരിക്കും. ഇപ്പോൾ എന്നെ അക്കോർഡിങ് ടു മീ എൻ്റെ എൻ്റെ പേപ്പറിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള പേപ്പർ എന്ന് പറയുന്നത് ഇതേപോലെ ഞങ്ങളുടെ സ്കൂളിൽ തന്നെ ടോപ്പായിരുന്നു. സ്കൂളിൽ ടോപ്പെന്നല്ല, കേരളത്തിൽ തന്നെ ടോപ്പായിരുന്നു. അതായത് ആയിരത്തി ഇരുന്നൂറിന് ആയിരത്തി ഇരുന്നൂറ് മാർക്കും കിട്ടിയൊരു കുട്ടിയുടെ പേപ്പറായിരുന്നു എൻ്റെ പേപ്പറിൻ്റെ തൊട്ട് ഫ്രണ്ട് നോക്കിയ പേപ്പർ. സോ അപ്പോൾ ആ ഒരു കുട്ടിയുടെ പേപ്പർ നോക്കുന്ന ഒരു ടീച്ചർ തന്നെയാണ് എൻ്റെ പേപ്പർ നോക്കുന്നത്. തിരി ആ ഒരു രീതി തന്നെയാണ് എൻ്റെ പേപ്പർ നോക്കുന്നതെങ്കിൽ ഓഫ് കോഴ്സ് അവർക്ക് ആ പേപ്പർ കണ്ടിട്ട് വാവ് എന്നൊരു ചിന്ത വന്നിട്ട് പിന്നെ അത്ര പോരാത്തൊരു പേപ്പർ കാണുമ്പോൾ ചിലപ്പോൾ അവർക്ക് ആ ഒരു മനോഭാവം, ആ കൊച്ചു എഴുതാ അത്ര അത്ര കൊടുത്താൽ മതി, അത്ര കൊടുത്താൽ അങ്ങനെ ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ കുറേ ഭാഗ്യം ഭാഗ്യദോഷങ്ങൾ പറയുന്നു എല്ലാം. ഇപ്പോൾ ഈ പ്ലസ് ടു എന്നല്ല, ഇനി മുതലും നിങ്ങൾ ഇനി ഓരോ ഫേസ് ചെയ്യാൻ പോകും. നീറ്റ് നീറ്റൊക്കെ ഇപ്പോൾ ഭയങ്കര പ്രശ്നം പ്രശ്നമല്ല, ക്വസ്റ്റ്യൻസൊക്കെ ടഫായിരുന്നല്ലോ. അപ്പോൾ അതുപോലെ ഇനിയും ഒരുപാട് ഇങ്ങനെ പ്രശ്നങ്ങൾ ഇങ്ങനെ വരാം. സോ നിങ്ങൾ ജസ്റ്റ് നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഒരു കുറച്ചും കൂടെ സ്കോർ ബെറ്റർ ആക്കാൻ പറ്റുന്ന രീതികളാണ് ഈ പറയുന്ന പോലെ ഫോട്ടോ കോപ്പി എടുത്ത് നോക്കി എല്ലാം ഒന്ന് ചെക്ക് ചെയ്യാം, സ്ക്രൂട്ടിനി നോക്കാം, അങ്ങനെയൊക്കെ. അപ്പോൾ നിങ്ങൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് വെരിഫൈ ചെയ്ത് ഉറപ്പ് വരുത്താൻ ശ്രമിക്കുക. Then okay, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. എല്ലാവർക്കും ഒരു ഓൾ the best. എല്ലാവർക്കും നിങ്ങൾ വിചാരിക്കുന്ന പോലെ നല്ല മാർക്കൊക്കെ ഇട്ടിട്ട്. ഓക്കെ, അപ്പോൾ ടാറ്റാ, ബൈ ബൈ.